ഹലോ ഹായ് അസ്സലാമു അലൈക്കും. നമുക്ക് ചിക്കൻ പറുദീസ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മാഗി കട്ട, കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മന്തി മസാല ആണ് വേണ്ടത്. മന്തി മസാലയും ചേർത്ത് മല്ലിച്ചപ്പും ക്യാപ്സിക്കവും ഇടുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ചിക്കൻ നല്ലോണം പുരട്ടണം. നല്ലപോലെ ചിക്കന്റെ ഉള്ളിലേക്കൊക്കെ പുരട്ടി വെക്കുക. ഒരു മണിക്കൂർ ഇത് ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലപോലെ തേച്ചൊക്കെ വെച്ചിട്ട് എന്താ ഒരു മണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ വേവിക്കാൻ വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ ഓയിലൊന്നും ഒഴിക്കുന്നില്ല. ആദ്യം ഒഴിച്ച സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. എല്ലാം ചിക്കൻ വേവുന്നുണ്ട്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് മറ്റേ ഭാഗം കൂടി നമുക്ക് വേവിക്കാം. വേവുമ്പോഴത്തെ നമുക്കത് കുറച്ച് അണ്ടിപ്പരിപ്പ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായും. അത് മിക്സിയിൽ അടിച്ചിട്ട് ഇതിലൊഴിക്കണം. നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ടാണ് ഒഴിക്കുന്നത്, എല്ലാവർക്കും ടേസ്റ്റ് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ആ ചിക്കൻ പറുദീസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.